ഹലോ, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ചിതൽപ്പുറ്റിനകത്തൊരു മീൻ വെച്ചായിരുന്നു. ആ പരീക്ഷണം ചീറ്റിപ്പോയല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വേറൊരു മീനെ വെക്കാൻ പോവാം കേട്ടോ. ഇത് എങ്ങനെയാവും നോക്കാമല്ലോ. ഇച്ചിരിയും കൂടെ സേഫ്റ്റി ആയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇച്ചിരി വലിയ മീനെ വെക്കുന്ന. നമുക്ക് വേഗം നമ്മുടെ സ്പോട്ടിലോട്ട് പോകാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ ചെതൽപ്പുറ്റിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് പൊട്ടിച്ച് പയ്യെ നമ്മുടെ മീനെ അങ്ങ് ഇറക്കി വെക്കാം. നമുക്കങ്ങ് പൊട്ടിച്ച് നോക്കാവേ. നമ്മുടെ ചെതൽപ്പുറ്റിനകത്ത് അവരുടെ കോളനിയൊക്കെ കണ്ടോ. നമ്മളിതിനകത്തോട്ട് ഇപ്രാവശ്യം നമ്മുടെ അടുത്ത് വെക്കാൻ പോകുന്ന മീൻ ഇതാട്ടോ. ഒരു അത്യാവശ്യം മുഴുത്തൊരു ആരോനാണ്. മീൻ നമ്മൾ പയ്യെ അങ്ങ് ഇറക്കി വിടുക കേട്ടോ. ഇത് കണ്ടല്ലോ ഗൈസ്, മുഴുത്തൊരു ആരോനാണ്. ഇനി നമുക്ക് പയ്യെ ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മീനെ ചെതൽപ്പുല്ല് ഇറക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത് പയ്യെ മണ്ണ് വെച്ചങ്ങ് അടച്ചേക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആകരുത്. അതിനുവേണ്ടി നമ്മളൊരു വള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പയ്യെ ഇത് നമുക്ക് അടച്ചു വെക്കാവേ. നമ്മൾ പൊട്ടിച്ചെടുത്ത ഭാഗമൊക്കെ അടച്ചേക്കാം വേഗം തന്നെ.
അപ്പോൾ നമ്മൾ നമ്മുടെ മീനെ ഇറക്കി വെച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരാഴ്ച കഴിഞ്ഞിതൊന്ന് പൊക്കി നോക്കാം കേട്ടോ. ആ മീനെ വെച്ചിട്ട് ആ വള്ളി നമ്മളിങ്ങനെ എടുത്തിട്ട് ഈ കമ്പയിലും കെട്ടിയിട്ടുണ്ട്. നമ്മൾ പൊളിച്ചെടുത്ത പോലെ തന്നെ ചിലപ്പോൾ അടച്ചും വെച്ചിട്ടുണ്ട്. ബാക്കി അവർ നമ്മൾ പൊളിച്ചവർ അവർ തന്നെ അവർ തന്നെ അടച്ചെടുക്കും കേട്ടോ. നമ്മൾ പൊട്ടിച്ചതൊക്കെ അവർ തന്നെ അടച്ചോളും. അത്യാവശ്യ ഭാഗം നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഏഴ് ദിവസം കഴിഞ്ഞ് വന്നെടുക്കാം. അപ്പോൾ നമ്മൾ ചതൽപ്പുറ്റിനകത്ത് മീനെ വെച്ചുള്ള പരീക്ഷണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ മീനെ വെച്ചിട്ട് ചതൽപ്പുറ്റ് അട അടച്ചു വെച്ചോട്ടോ. ഇനി നമുക്കത് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കാവേ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. അതിൻ്റെ ബാക്കി വിശേഷം നമ്മൾ അടുത്ത വീഡിയോക്കകത്ത് വരുന്നതാണേ. ഒരു ഏകദേശം ഒരു ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മളത് വീണ്ടും പൊളിച്ച് നോക്കുന്ന കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ചീറ്റിപ്പോയില്ലെന്ന് നമുക്ക് പൊളിച്ച് നോക്കി കഴിയുമ്പോൾ അറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ ആണ് നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.